PM Poshan school ഉച്ചഭക്ഷണ പദ്ധതിയുടെ ഭാഗമായി ഇരിട്ടി ഇരിക്കൂർ ഉപജില്ലാ സ്കൂൾ പാചക തൊഴിലാളികൾക്കുള്ള പാചക മത്സരം പെരുമ്പറമ്പ് യുപി സ്കൂളിൽ സംഘടിപ്പിച്ചു. PM Poshan school ഉച്ചഭക്ഷണ പദ്ധതി ഇരിട്ടി ഇരിക്കൂർ ഉപജില്ലാ സ്കൂൾ പാചക തൊഴിലാളികൾക്കുള്ള പാചക മത്സരം പെരുമ്പറമ്പ് യുപി സ്കൂളിൽ സംഘടിപ്പിച്ചു. ഇരിട്ടി AEO noon meal officer James Joseph V സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ ഇരിട്ടി ഉപജില്ലാ HM forum secretary Shenu A Nambiar അധ്യക്ഷനായി.
നമ്മുടെ പൊതു വിദ്യാഭ്യാസത്തിൻ്റെ ഏറ്റവും വലിയ മേന്മയിലേക്ക് പൊതുവിദ്യാഭ്യാസത്തെ നയിക്കുന്നതിൽ ഉച്ചഭക്ഷണ പരിപാടിക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. നമ്മുടെ വിദ്യാലയങ്ങളിലെ നമ്മുടെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾക്ക് അവരുടെ പോഷകാഹാര സംരക്ഷണത്തിനും അതുപോലെ വിദ്യാലയങ്ങളിൽ കുട്ടികളുടെ എൻറോൾമെൻറ്റ് ഉറപ്പുവരുത്തുന്നതിനും അവരുടെ ആരോഗ്യം സുരക്ഷിതമാക്കുന്നതിനും അവരുടെ പഠന നിലവാരം ഉയർത്തുന്നതിലുമൊക്കെ ഈ ഉച്ചഭക്ഷണ പരിപാടി വളരെയധികം സഹായിക്കുന്നുണ്ട്.
എനിക്ക് ആദ്യമായി ഒരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, ഒരു സ്കൂള് ഏറ്റവും മേലെയുള്ളത് ഹയർ സെക്കൻഡറി ആണെങ്കിൽ അവിടെ പ്രിൻസിപ്പളുണ്ട്, ഹൈസ്കൂളാണെങ്കിൽ HM, പിന്നെ ഇങ്ങോട്ട് അറിയപ്പെടുന്നത് ബാക്കിയുള്ളവർ HSST, HST, UPST, LPST, OA, PT, FTCM, PTCM ഈ പേരുകളിലാണ് അറിയപ്പെടുന്നത്. പാചക തൊഴിലാളികളും സ്കൂളിൻ്റെ ഭാഗമാണ്. അവരെ പാചക തൊഴിലാളികൾ എന്ന് വിളിക്കാൻ പാടില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നമ്മളൊരു കാറ്റഗറി LPST, UPST ഇതുപോലെ, അതായത് ഒരു സ്കൂള് അധ്യാപകർ ക്ലാസ്സിൽ അറിവ് മധുരമായി അറിവ് ഏത് രീതിയിലാണോ കുട്ടികളുടെ മനസ്സിൽ വിളമ്പി കൊടുക്കുന്നത്, അതേപോലെ തന്നെ ആ കുട്ടികളുടെ നാവിലേക്ക് രുചിയേറുന്ന ഭക്ഷണം വളരെ കൃത്യമായി കൃത്യതയോടുകൂടി പാചകം ചെയ്ത് വിളമ്പിക്കൊടുക്കുന്ന വിദഗ്ധരാണ്. അവരെയാണ് പാചക തൊഴിലാളികളെന്ന്. അതൊരു പാർശ്വവൽക്കരിക്കപ്പെട്ട പേരായിട്ട് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് നിങ്ങൾക്ക് സംഘടനകൾ, അസോസിയേഷനൊക്കെ ഉണ്ട്. അപ്പോൾ സംഘടനയുടെയും അസോസിയേഷൻ്റെയും ഒക്കെ മീറ്റിംഗ് നടക്കുന്ന സമയത്ത് അവിടെ ആവശ്യപ്പെട്ട ഒരു കാര്യമാണ്, നേരത്തെ എല്ലാം കഞ്ഞിയും പയറായിരുന്നു സ്കൂള്, ഉച്ചക്കഞ്ഞി എന്നാണല്ലോ നേരത്തെ പറഞ്ഞത്. ഇപ്പോൾ സ്കൂൾ ഉച്ചക്കഞ്ഞി ഇല്ലല്ലോ, ഉച്ച ഭക്ഷണമാണ്. അത് മെനു ഒക്കെ മാറി ഏറ്റവും പുതിയ മെനു ആണ് സ്കൂളുകളിൽ വിളമ്പുന്നത്. ആ പുതിയ മെനു അനുസരിച്ച് വളരെ വൈദഗ്ധ്യത്തോടു കൂടി രുചിയേറിയ ഭക്ഷണ സ്കൂളിൽ പാചകം ചെയ്ത് അധ്യാപകർ ഉൾപ്പെടെ എല്ലാവർക്കും വിളമ്പുന്ന ആളുകളെ പാചക തൊഴിലാളികളെന്ന് പാർശ്വവൽക്കരിച്ച് വിളിക്കാൻ പാടില്ല. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ സംഘടനകളിലെ മീറ്റിങ്ങിൽ ആവശ്യം ഉന്നയിക്കേണ്ടത് പാചക തൊഴിലാളി എന്ന പേര് മാറ്റണം എന്നുള്ളതാണ്. ഇപ്പൊ നമുക്കറിയാം, ഇതൊരു മത്സരമാണ്. സ്കൂളുകളിൽ ധാരാളം മത്സരങ്ങൾ നടക്കാറുണ്ട് കുട്ടികൾക്ക് വേണ്ടിയിട്ട്. അപ്പൊ ഈ പാചക തൊഴിലാളികളുടെ മത്സരം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, പുതിയ മെനു പ്രാവർത്തികമായിക്കൊണ്ടിരിക്കുകയാണ് സ്കൂളുകളിൽ. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ പഴയ കഞ്ഞിയും പയറും തീരെ ഇഷ്ടമല്ല. കുട്ടികളുടെയൊക്കെ ടേസ്റ്റ് മാറിയിട്ടുണ്ട്. അല്ലാതെ എല്ലാ കാര്യത്തിലും, പഠിക്കുന്ന കാര്യത്തിലാണെങ്കിലും പാഠ്യേതര കാര്യത്തിലാണെങ്കിലും അവരുടെ ടേസ്റ്റ് മാറിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഭക്ഷണ കാര്യത്തിലും കുട്ടികളുടെ ടേസ്റ്റ് മാറിയിട്ടുണ്ട് എന്ന് വിദ്യാഭ്യാസ വകുപ്പിന് ബോധ്യപ്പെട്ടത് കൊണ്ടാണ് പുതിയ മെനു ഇറക്കിയത്.
ഇരിട്ടി AEO CK Sathyan പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഇരിക്കൂർ AEO K Vasanthi, Kannur DDE noon feeding supervisor TV Girish, Perumparamba UP school പ്രധാന അധ്യാപകൻ സന്തോഷ് കുമാർ എം, പരിക്കളം AUP school പ്രധാനാധ്യാപകൻ സുരേഷ് കുമാർ KK, ഇരിട്ടി ഉപജില്ല HM forum treasurer Mathew Joseph എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ഇരിക്കൂർ AEO noon meal officer Rajesh Babu PP പരിപാടിക്ക് നന്ദി അറിയിച്ചു. ഇരിട്ടി AEO senior superintendent K Srikanth ചടങ്ങിൽ സമ്മാനദാനം നിർവഹിച്ചു.
ഏറ്റവും ബഹുമാനത്തോടു കൂടി പറയുകയാണെങ്കിൽ, നമ്മുടെ വിദ്യാലയത്തിലെ കുട്ടികളുടെ ക്ലാസ് ടീച്ചർമാരെ പോലെ തന്നെ ഏറ്റവും സ്നേഹിക്കുന്നവരാണ് അവരുടെ വിദ്യാലയത്തിലെ പാചക തൊഴിലാളികൾ. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ അവരുടെ സ്വന്തം അമ്മയായി തന്നെയാണ് പലരും കാണുന്നത്. ഞങ്ങളുടെ വിദ്യാലയത്തിലെ പാചക തൊഴിലാളിയായിരുന്ന നാണിയേച്ചിയെ മിക്ക കുട്ടികളും വിളിച്ചിരുന്നത് നാണിയമ്മ എന്നായിരുന്നു. ഹെഡ് മാസ്റ്റർമാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ പരിഗണനയും ആദരവും ബഹുമാനവും ഒക്കെ നൽകുന്നത് പാചക തൊഴിലാളികൾക്കാണ്. രാത്രി പലപ്പോഴും പ്രധാന അധ്യാപകർക്കാണ് ഉറക്കം നഷ്ടപ്പെടുന്നത്. കാരണം ഒരു വിദ്യാലയത്തിലെ ഒരു ടീച്ചർ ലീവ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പകരം സംവിധാനങ്ങൾ എന്തെങ്കിലും ഒരുക്കാൻ സാധിക്കും. പക്ഷെ ഒരു പാചക തൊഴിലാളി പിറ്റേത്തെ ദിവസം ലീവാണെന്ന് പറഞ്ഞാൽ നമുക്ക് വലിയ ആധിയാണ്. എങ്ങനെ മുമ്പോട്ട് പോകുന്നുള്ളതിനെ കുറിച്ച് വലിയ ആശങ്കയുണ്ടാവും.